ാട്ടുവാതുക്കൾ ചന്തയിൽ വിദേശ മദ്യ വിൽപ്പനശാല സ്ഥാപിക്കുന്നതിൽ പ്രതിഷേധിച്ച ജനകീയ സമരസമിതി നടത്തിവന്ന സമരമാണ് അവസാനിപ്പിച്ചത് മദ്യശാല സ്ഥാപിക്കില്ലെന്ന എക്സൈസ് കമ്മീഷണറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് സമരം അവസാനിപ്പിച്ചത് തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി പ്രതിജ്ഞ ചൊല്ലി നൽകി ഒരു സമരവും വാദ്യമേളങ്ങളോടെ ആണ് വല്യകുളങ്ങര പള്ളിമുക്കിൽ നിന്ന് സമരം അവസാനിപ്പിച്ചതിനെ തുടർന്നുള്ള ആഹ്ലാദ പ്രകടനം ആരംഭിച്ചത് സമരപ്പന്തലിൽ പ്രകടനം സമാപിച്ചു സമരസമിതി കൺവീനർ ഗീതാകുമാരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ ആർ ഡി പത്മകുമാർ ശ്രീലതാ പ്രകാശ് സുൽഫിയ ഷെറിൻ പി വി സത്യദേവൻ അൻസാർ മലബാർ മെഹർഖാൻ ചേന്നല്ലൂർ എം ഹാമിദ രാജീവ് കണ്ടല്ലൂർ തുടങ്ങിയവർ പങ്കെടുത്തു ഈ സമരപ്പന്തലിലേക്ക് സി ആർ മഹേഷ് എംഎൽഎ കടന്നു വന്നിട്ട് ഉറപ്പു നൽകി എനിക്ക് നിങ്ങൾക്ക് എന്താണ് ഇവിടെ അങ്ങനെ സ്ഥാപനം റോഡിൽ മഹേഷ് പ്രഖ്യാപിച്ചത് എന്തായാലും ഒരു മദ്യശാലയ്ക്ക് അനുകൂലമായ സാഹചര്യം ആ ഉണ്ടാകാത്ത സാഹചര്യത്തിലാണെങ്കിലും മദ്യശാലയ്ക്ക് കൊടുക്കുന്ന ലൈസൻസിനെ സംഘടിച്ച് പഞ്ചായത്തിന്റെ വ്യവസ്ഥയിൽ നിന്ന് മാറ്റം മാറ്റം